Hello, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ ഞാനിന്നൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇന്ന് എടുക്കാം. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് അഭിയേട്ടൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്താ പറയുക, മീൻ കൊടുന്നു. ഇന്നൊന്നും എന്താ പറയുക, ചിക്കനോ മീനോ ഒന്നും കൊണ്ടുവരില്ല. എന്താണ്, ഉച്ചയ്ക്ക് ചീരക്കറിയാണ്, അത് കൂട്ടി കഴിക്കാന്ന് പറഞ്ഞ ടീമുകളാണ്. അപ്പോൾ ഇന്ന് പോയി വന്നപ്പോൾ ചൂരമീൻ കൊടുന്നു. അത് എൻ്റെ ഫേവറേറ്റ് മീനാണ്. അപ്പോൾ ഇപ്പം സമയം 9 മണിയായി, രാത്രി 9 മണിയായി. ഞാനപ്പോൾ അപ്പോഴേക്കും ഞാൻ കുളിച്ച് ഫ്രഷ് ആയി. അതിന് മുന്നേ ഞാൻ വിളിച്ചതാണ്, എന്താ പറയുക, എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ എന്താ. പിന്നെ അത് കഴിഞ്ഞിട്ട് മേക്ക് കഴുകാലോ, മേക്ക് കഴുകാന്ന് വിചാരിച്ചു. പക്ഷെ എന്നെ പറ്റിച്ചു, ഏട്ടൻ അനിയൻ കൂടി എന്നെ പറ്റിച്ചു. അപ്പൊ ചൂര കൊടുന്നിട്ടുണ്ട്. അപ്പോൾ വലിയ പീസായിട്ടാണ് കൊടുന്നത്. അപ്പൊ അമ്മ അവിടെ രണ്ട് കഷ്ണമൊക്കെ ആക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് എടുക്കാം, അത്യാവശ്യം കൊടുന്നിട്ടുണ്ട്. നെസ്റ്റോന്നാ തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ പറയാ, പിന്നെ എൻ്റെ ഫേവറേറ്റ് മീനാണ്. എനിക്ക് മീനുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചൂരയാണ്. അപ്പോൾ അഭിയേട്ടനും അനീഷും പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അവർ തിരിച്ച് വരുമ്പോഴത്തേനും നല്ല അടിപൊളി ചൂരക്കറിയും ചൂര വറുത്തതും റെഡിയായി ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വേഗം അത് പോയി ഉണ്ടാക്കട്ടെ കേട്ടോ.
അപ്പോൾ അതേ ടൈം രാത്രി 9 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിലേക്ക് ഓടട്ടെ.
അമ്മ അതവിടെ മീൻ നന്നാക്കുകയാണ്. അമ്മ ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഒരു ഹായ് പറയൂ. കൈകൊണ്ട് ഹായ് പറയൂ. ഇല്ല, ഇരുട്ടാണ്, കാണില്ല. ഒരു നീട്ടി ഹായ് പറയൂ. ഹായ്. ഓക്കെ ഓക്കെ ഓക്കെ, വിഴലി വിഴലി.
അങ്ങനെ ഇതാ കറിക്കുള്ള ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ റെഡിയാക്കി ഞാനും അമ്മമ്മയും കൂടിയാണ് റെഡിയാക്കിയത്. റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി ഞാൻ ആ സമയമാകുമ്പോഴത്തേനും കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കറിവേപ്പിലയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കറിക്ക് വേറെയുള്ള തലഭാഗവും ബാക്കി കാര്യങ്ങളും കുറച്ച് മാംസമുള്ള ഭാഗം വറുക്കാനെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ചതയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ചതയ്ക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടൊരു കറക്ക് കറക്കിയാൽ മതി. പക്ഷേ എനിക്ക് ചതയ്ക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ അതാ ചതച്ച് ഭയങ്കര പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ചതഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ നമ്മൾ വെച്ച് അടുത്തത് ഇതാ ചെറിയുള്ളിയാണ് ഞാൻ ചതയ്ക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാം ചതച്ച് മാറ്റി വെച്ച് മീൻ വറുക്കാനുള്ള പരിപാടിയിലേക്ക് കടന്നു. അപ്പോൾ ആദ്യം തന്നെ വറുക്കാനുള്ള മീനിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, അതേപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പെരിഞ്ജീരകം ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി ചതച്ചത്, അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. എൻ്റെ ഷീജമ്മയുടെ മാക്സിയാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. എൻ്റെ വീട്ടിലെ കോലാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുൻകൂർ ജാമ്യം പോലെ എൻ്റെ കോലം കണ്ട് ആരും ബോധം കെടണ്ട. അങ്ങനെ വറുക്കാനുള്ള മീൻ കായം തേച്ച് മാറ്റി വെച്ച് ഞാൻ വേഗം കറിക്കുള്ള പരിപാടി തുടങ്ങി. അങ്ങനെ ഒരു ചെറിയ ചട്ടി വെച്ച് സിമ്മിലിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് നമുക്ക് നല്ല ചൂടാക്കി എടുക്കാം. പൊടികളുടെയൊക്കെ റോ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചൂടാക്കിയെടുക്കാൻ. അങ്ങനെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 ടീസ്പൂൺ നാളികേരം, ഈ ചൂടാക്കി എടുത്ത് മാറ്റി വെച്ച പൊടിയും ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ച് എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിന്ന് മൺചട്ടിയിലാണ് കേട്ടോ മീൻകറി വെക്കാൻ പോകുന്നത്. മൺചട്ടിയിൽ വെക്കുന്ന മീൻകറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മളിതാ ചട്ടിയൊക്കെ ചൂടായി ഒരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ആ സമയം കൊണ്ട് നമ്മളിതാ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായി കൊടുക്കാം. അമ്മയാണ് കേട്ടോ എൻ്റെ ഹെൽപ്പർ. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് നല്ല വാടി വരുന്ന ടൈമിൽ നമുക്ക് നല്ല കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത്
തക്കാളി ഇടുവോ?
കണ്ടോ, കറിവേപ്പിലൊക്കെ ദാ കറുമുറാന്നിരിക്കുന്നുണ്ട്. ചെറിയുള്ളി ആയിക്കോട്ടെ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഒരു പിടി, അതായത് വലിയ തക്കാളി ആണെങ്കിൽ അതിൻ്റെ പകുതി മതി, പകുതി എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ചെറിയ തക്കാളി ആണെങ്കിൽ അത് മുഴുവൻ എടുത്തോളൂ. അങ്ങനെ ദാ തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. തക്കാളി നല്ല വാടി വന്നതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദാ തക്കാളിയും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇതാ വാടി നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ടൈമിലാണ് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ച പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പൊടികളുടെ ആ പേസ്റ്റ് ഇഞ്ചിയിലും വെളുത്തുള്ളിയിലേക്കും ചെറിയുള്ളിയിലേക്കും കറിവേപ്പിലയിലേക്കും നന്നായിട്ട് പിടിക്കുന്നവരേക്കും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ജാറിലുള്ള ബാക്കി പേസ്റ്റൊക്കെ അതിലിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അങ്ങനെ ഈ മിക്സിയിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല അടച്ച് വെക്കുക. തിളച്ച് നല്ല അതിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ല കുറുക്കി വരട്ടെ. അങ്ങനെ അതൊരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദാ കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ കറിക്കായിട്ട് മാറ്റി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഈ തിളച്ച കറിയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതിൻ്റെ മേലൂടെ തൂക്കി കൊടുത്ത് നമുക്ക് ഒന്നും കൂടി അടച്ച് വെക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കറിയിൽ നന്നായിട്ട് പിടിക്കട്ടെ. മുഴുവനായിട്ട് അടച്ച് വെക്കാതെയാണ് കറി പാചകം ചെയ്യേണ്ടത്. അങ്ങനെ അതാ കറിയൊക്കെ തിളച്ച് മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കി നോക്കട്ടെ. എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ചേർത്ത് റെഡിയാക്കാവുന്നതാണ്. അങ്ങനെ ഒരു കുഴപ്പമില്ല, ഉപ്പടക്കം കറക്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയത്. അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ, മീനൊക്കെ നന്നായിട്ട് വെന്ത് അടിപൊളിയായിട്ടുണ്ട്. മീൻകറി നാളേക്കാവും ഒന്നും കൂടി ടേസ്റ്റ്. തലേ ദിവസത്തെ മീൻകറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ നമ്മൾ മീൻകറിയൊക്കെ റെഡിയായി ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ മീൻ വറുക്കാനുള്ള പരിപാടിയിലോട്ട് കടക്കുകയാണ്. അങ്ങനെ മീൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണയൊക്കെ തൂക്കിക്കൊടുത്ത് ഞാനത് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കായം തേച്ച് മാറ്റി വെച്ച മീനുകൾ ഓരോന്നായിട്ട് വറുക്കാൻ വേണ്ടി വെളിച്ചെണ്ണയിലോട്ട് ഇടുവാണ്.
ഇപ്പം റെഡിയാവും.
ചെറിയ പീസ്.
ഇപ്പം സമയം 10:30ആയി. നിങ്ങളിത് കഴിഞ്ഞിട്ട് ചൂടോടെ ചോറ് കഴിക്കും.
ഞാൻ പറയുമ്പോൾ അമ്മയും അമ്മമ്മയും അനീഷൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ എനിക്ക് നാണം വന്നു. അങ്ങനെ വരാത്തതാണ്, പക്ഷെ എന്തോ ആ ടൈമിൽ വന്ന് എനിക്ക് മുഴുവനായിട്ട് പറയാൻ പറ്റിയില്ല. അങ്ങനെ ഒരടുപ്പത്ത് മീൻകറിയും ഒരടുപ്പത്ത് മീൻ വറുത്തതും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ എല്ലാ ഫുഡും റെഡി ആയിട്ട് നല്ല ചൂട് ചോറും നല്ല ചൂര മീൻകറിയും ചൂര വറുത്തതും സുർക്കയിലിട്ട കാന്താരി മുളകും ഓമക്കായും മാങ്ങയിഞ്ചിയും വെച്ചിട്ടുള്ള അച്ചാറും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഊണ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കൈ കൊണ്ട് തന്നെ പാചകം ചെയ്ത ഭക്ഷണം നമ്മുടെ കൈ കൊണ്ട് തന്നെ വിളമ്പി കൊടുക്കുന്നതിൻ്റെ സന്തോഷം അത് വേറെയാണ്. എനിക്കാണെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യാൻ മാത്രമല്ല വിളമ്പി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പ്ലേറ്റ്സ് ഞാനിത് നിരത്തി വെച്ച് എല്ലാവർക്കും ഞാൻ വയറ് നിറച്ചും കഴിക്കാനുള്ള ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ എല്ലാവരും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. രാത്രി ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ടാവും എങ്ങനെ പോയാലും. ആരും ഇത്ര നേരമൊന്നും ഭക്ഷണം കഴിക്കാതെ ഇരിക്കലില്ല. പക്ഷേ ചൂരയാണല്ലോ, മാത്രമല്ല നല്ല മീൻകറി മീൻ വറുത്തതിൻ്റെയൊക്കെ മണം കേട്ട് കഴിഞ്ഞാൽ ആരായാലും 11 മണിയല്ല 12 മണി വരെ ഇരുന്ന് പോവും. അങ്ങനെ നമ്മളിതൊക്കെ റെഡി ആയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് TV ഒക്കെ കണ്ട് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. അതുപോലെ തന്നെ സുർക്കയിലിട്ട കാന്താരി മുളകും കോവയ്ക്കയും മാങ്ങഞ്ചിയും വെച്ചിട്ടുള്ള അച്ചാറൊക്കെ ഷീജമ്മയുടെ വകയാണ്. ഷീജമ്മയാണ് എന്നെ എപ്പോഴും കാണാൻ വരുമ്പോൾ അമ്മ കൈ നിറയെ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്. അച്ചാറിൻ്റെയും അതേപോലെ സുർക്കയിലിട്ട കാന്താരി മുളകിൻ്റെ ആൾക്കാരാണ് ഞാനും അഭിയേട്ടനും. എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയാലും ഈ രണ്ട് സാധനങ്ങൾ വിട്ടിട്ട് ഞാനും അഭിയേട്ടനും കഴിക്കാറില്ല ഭക്ഷണം. അമ്മ വെക്കുന്ന അച്ചാറിനും ഉപ്പിലിട്ടതിനൊക്കെ ഒരു പ്രത്യേക സ്വാദാണ്. ഇതിന് മാത്രമല്ല, അമ്മ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡിനും ഭയങ്കര സ്വാദാണ്. അതെല്ലാവർക്കും ഞാൻ വിളമ്പിക്കൊടുത്ത് ഞാൻ അവരെ അഭിപ്രായം നമുക്ക് ചോദിക്കാം കേട്ടോ.
അപ്പൊ ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ. കഴിച്ചിട്ട് ഇവരെ അഭിപ്രായം പറയും. അഭിയേട്ടാ, എങ്ങനെയുണ്ട് എന്ന് ഞാൻ പറയുമ്പത്തിന് സൂപ്പർ എന്ന് പറയണ്ടല്ലോ. ഇത് കാര്യായിട്ടാ? അനീഷേ, എങ്ങനെയുണ്ട്? Thank you, thank you, thank you.
അങ്ങനെ മീൻകറിയിൽ ഒരു ശകലം എരിവ് കൂടിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മീൻ വറുത്തൊക്കെ കിഴിലോസ്ക്കാണെന്ന് എല്ലാവരും പറഞ്ഞത്. അങ്ങനെ ഇതാ എല്ലാവർക്കും വിളമ്പിക്കൊടുത്ത് എല്ലാവരും ഇതാ വയറ് നിറച്ചും ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഞാനും എനിക്കുള്ള പ്ലേറ്റ് എടുത്തതാ ടിവിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ എന്നെപ്പോലുള്ള ന്യൂ കമേഴ്സിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും ടാറ്റാ.